ഹലോ ഗായ്സ്, നമ്മളിന്ന്
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കരിമഞ്ചോലയ്ക്ക് പോവാണ്.
കരിഞ്ചോലിക്ക് പോവാണ്.
ഞങ്ങളെ വീടിന് അടുത്തുള്ളൊരു കരിഞ്ചോലയ്ക്ക് പോവാണ്.
കരിഞ്ചോല ഡ്രസ്സൊക്കെ എടുത്തേക്കണേ.
കാരൊക്കെ കൊടുത്തു.
ഞാൻ കാറൊക്കെ എടുത്താണ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
അപ്പൊ ഗൈസ്, ഇത് കാരക്കുന്ന് എത്തിയിട്ടുണ്ടേ.
ഇവിടെ നമ്മളുടെ കാരക്കുന്നങ്ങാടി. ഇതാണ് കാരക്കുന്നങ്ങാടി.
ഞാൻ പിടിച്ചു. അപ്പുറത്ത് അപ്പൊ നമുക്ക് അപ്പുറത്ത് എങ്ങനെയുണ്ട് നോക്കാം. അപ്പുറത്ത് ഇവിടെ ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ ഇവിടെ എന്താണ് അവിടെ നമുക്ക് ഇവിടെ കാണിച്ചു നോക്കാം.
ഇവിടെ ഒരു മഞ്ഞൊരു ഹോട്ടലുണ്ട്.
അവിടെ അവിൽ മിൽക്കും ജ്യൂസൊക്കെ ഉണ്ട്.
ഇതാണ് ഞങ്ങളുടെ.
ഇതാണ് ഞങ്ങളുടെ
ഇവിടെ എന്താ പഴയ സാധനങ്ങൾ വിൽക്കുന്നത് ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് പോരും.
നല്ല ചെറിയ നല്ല ചെറിയ അവിടെ കണ്ടോ,
ഇവിടെ ഒരു മന്തിക്കട മന്തിക്കട മന്തിക്കട.
മന്തിക്കട മന്തിക്കട
ഇവിടെ അതാ ഒളിച്ചിക്കണ ഒരാള്.
ഇത് കൂടെ ഉണ്ടോ ചോലേക്ക് പോവാ.
നല്ല സ്പീഡിൽ പോകണ്ട, അതുകൊണ്ട് എനിക്ക് കുലുങ്ങണ് ഗൈസ്. ഇവിടെ നമ്മളുടെ കരിഞ്ചോല. ഈ ഒരു ഈ ഒരു വ്യൂ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട വ്യൂ.
ചോല ചോല കുണ്ടും കുയ്യും
ഇവിടെ ഇവിടെ കുണ്ടും കുഴിയാണ്, നല്ല കിരീട.
നല്ല കുലുങ്ങും കുലുങ്ങും. അതെ, ഇവിടെ വെള്ളാണ്.
ഇതാണ് പ്രേതത്തിന്റെ വീട്. പ്രേതത്തിന്റെ
പ്രേതത്തിന്റെ വീട് നിങ്ങളെല്ലാരും കണ്ടോ?
പ്രേതത്തിന്റെ ഒരു പഴയ ഒരു വീടാണ് ഗൈസ്. ഇവിടെ ആരുമില്ല. ഈ കാട്ടിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നു. അവിടെ ഒരു ജീപ്പുണ്ട്.
ജീപ്പോ?
ജീപ്പാണ്.
ജീപ്പാണ്, ഓട്ടോറിക്ഷയില്.
ജീപ്പല്ലേ, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയല്ലേ? പോലും കണ്ടൊന്നും നോയില്ല ഇവിടെ.
ഓലല്ല,
ഓല്
ഓല് പറഞ്ഞ ആരാ?
ആരെങ്കിലും ആരുമില്ലല്ലോ, വണ്ടി കാണില്ലല്ലോ, ആരുമില്ല, സമാധാനം. അപ്പൊ നമ്മള് ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് സന്തോഷം.
അയിനെ
ആരുമില്ലായിട്ടാ എല്ലാവർക്കും കൂടി ഇങ്ങനെ ചാടാൻ നല്ല അടിപൊളി ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ പോരാ.
അവിടെ ഇറങ്ങണ ഇവിടെ
മുണ്ട്.
അവിടെ കണ്ടൊരു പ്രേതം പ്രേതം.
അതാ
കാക്കുബ അങ്ങോട്ട് ഇറങ്ങി. കാക്കുബ പിടിച്ചോ? കാക്കൊക്കെ അങ്ങനെ പിടിച്ചോ? ഇറങ്ങിയെടുത്തിരോ?
യോ.
അടിപൊളി അടിപൊളി. ആ
സൂപ്പർ.
മണി കാക്കുന.
ഇവിടെ പൊളിക്കുന്നുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം, ഇവിടെ നല്ല വഴുക്കലാണ്. ഹലോ ഗൈസ്, നമ്മൾ ഇതിന്റെ മുകൾക്ക് പോവാണ്. ഇവിടെ നല്ല രസം. അതിന്റെ മുകൾ നല്ല രസം പോവാൻ. ഇതാണ് സ്ഥലം. ഓ my God, ഇവിടെ വഴുക്കൂല. അടിപൊളി. ഓ എന്താ അടിപൊളി. ആ കിഞ്ഞാടി നല്ല രസം.
ഏത്?
പിന്നെ ചെറുതായിട്ടൊന്ന് ചക്കട്ടു.
ആ ചെറുതായിട്ടൊന്ന് ചക്കട്ടു.
ബൈ.
ബൈ.